മുല്ലപ്പെരിയാർ അണക്കെട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും അപകട ഭീഷണി ഉണർത്തുന്ന അണക്കെട്ടുകളിൽ ഒന്ന്. ഭൂകമ്പ സാധ്യതാ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന 100-ലേറെ വർഷങ്ങൾ പഴക്കമുള്ള ബലക്ഷയം ബാധിച്ച പുരാതന അണക്കെട്ട്. കേരളക്കരയുടെ പേടി സ്വപ്നമായി നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഈ ജലബോംബിനെക്കുറിച്ച് ന്യൂയോർക്ക് ടൈം പറഞ്ഞ വാക്കുകളാണിത്. മുല്ലപ്പെരിയാർ തകരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മാണവേളയിൽ 50 വർഷം മാത്രം ആയുസ് കൽപ്പിച്ച ഈ അണക്കെട്ടിൻ്റെ ഇന്നത്തെ പ്രായം 129 വയസ്സാണ്. ഇത്രത്തോളം പ്രായം ചെന്ന ഈ പുരാതന അണക്കെട്ടിന് ഇനി എത്ര നാൾ അതിജീവിക്കാൻ സാധിക്കും? ഡാം തകർന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന അപകടത്തിൻ്റെ ഭീകരതയും തുടച്ചു നീക്കപ്പെടാൻ പോകുന്ന പ്രദേശങ്ങളുമെല്ലാം ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വർഷങ്ങളോളമായി തുടരുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ഈ വലിയ പേടി സ്വപ്നത്തിന് എന്തുകൊണ്ടായിരിക്കും ഇന്നും ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്തത്? നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം എന്ന ഈ ജലബോംബിനെ നമ്മൾ അടുത്തറിയാൻ പോവുകയാണ്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രദേശത്ത് തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി മലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ധാരാളം പോഷക നദികൾ ചേർന്നൊഴുകുന്ന മുല്ലയാറിനു കുറുകെ 100 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സുർക്കിയും ചുണ്ണാമ്പുകല്ലുകളും ചേർത്ത് നിർമ്മിച്ച വലിയ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിൻ്റെ ജലസംഭരണിക്ക് ചുറ്റിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കം കൂടിയ അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലുള്ളത്. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. സമുദ്രനിരപ്പിൽ നിന്നും 176 അടി ഉയരവും 1200 അടി നീളവുമുള്ള ഈ വലിയ അണക്കെട്ടിന് കേരളത്തിൽ തന്നെ ഉത്ഭവിച്ച് കേരളത്തിൽ തന്നെ അവസാനിക്കുന്ന വൃഷ്ടിപ്രദേശമാണുള്ളത്. അണക്കെട്ട് നിലനിൽക്കുന്നത് നമ്മുടെ കേരളത്തിനുള്ളിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അണക്കെട്ടിൻ്റെ നിയന്ത്രണം നമുക്കല്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം തമിഴ്നാടിൻ്റെ കൈവശമാണ്. അതും 138 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട കേട്ടുകേൾവി പോലുമില്ലാത്ത 999 വർഷക്കാലത്തേക്കുള്ള ഒരു പാട്ടക്കരാറിൻ്റെ പേരിൽ. മുല്ലപ്പെരിയാറിൻ്റേത് കൊടും ചതിയുടെ ചരിത്രമാണ്.
17-ാം നൂറ്റാണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലഘട്ടം. അന്നവർ ഇന്ത്യ മുഴുവൻ കൈയടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്കിലും ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ അവർക്ക് സ്പർശിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. അവയിൽ ഒന്നായിരുന്നു തിരുവിതാംകൂർ. എന്നാൽ തിരുവിതാംകൂറിൻ്റെ സമീപ പ്രദേശമായിരുന്ന മദ്രാസ് ബ്രിട്ടീഷുകാരുടെ അധികാരപരിധിയിൽ തന്നെയായിരുന്നു. അന്ന് ആ പ്രദേശം ഭരിച്ചിരുന്നത് മുത്തുരാമലിംഗ സേതുപതി രാജാവായിരുന്നു. രാജ്യസഭയിലെ പ്രധാനിയായിരുന്ന മുതിരുള്ളപ്പ പിള്ളയ്ക്കായിരുന്നു ഭരണത്തിൻ്റെ ചുമതല. അന്ന് അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി നാട്ടിലെ ജലക്ഷാമം തന്നെയായിരുന്നു. കാരണം വേനൽക്കാലത്ത് രാമനാട്ടിലെ വൈഗേയി നദിയിൽ ആവശ്യത്തിന് ജലമുണ്ടായിരുന്നില്ല. ജലക്ഷാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സാധാരണക്കാർക്കും പ്രമാണികൾക്കുമൊന്നും മുന്നോട്ട് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ. വരൾച്ച മൂലം നാട്ടിൽ മരണങ്ങൾ പെരുകാൻ തുടങ്ങി. അവിടെ ജലസ്രോതസ് തീരെ കുറവായിരുന്നു. എന്നാൽ പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഉത്ഭവിച്ച് തിരുവിതാംകൂറിലൂടെ ഒഴുകുന്ന പെരിയാറിൽ സമൃദ്ധമായി ജലമുണ്ട്. മുതിരുള്ളപ്പ പിള്ള ഈ ജലം ഏതു വിധേനയും വൈഗയിൽ എത്തിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി സഖ്യത്തിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും സേതുപതി രാജാവ് ബ്രിട്ടീഷുകാരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ ആ യുദ്ധത്തിൽ രാജാവ് പരാജയപ്പെടുകയും ബ്രിട്ടീഷുകാർ അധികാരം കൈക്കലാക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രദേശങ്ങളെല്ലാം മദിരാശി പ്രസിഡൻസിയുടെ കീഴിലായി. എന്നാൽ നാളുകൾ കഴിയുന്തോറും ഈ പ്രദേശത്തുള്ള ജലക്ഷാമം ബ്രിട്ടീഷുകാർക്കും വലിയ വെല്ലുവിളി ഉയർത്താൻ തുടങ്ങി. ജലലഭ്യത കുറയുന്നത് മൂലം വലിയ വരൾച്ചയായി തുടങ്ങി. എന്നാൽ തൊട്ടടുത്തുള്ള തിരുവിതാംകൂർ പ്രദേശത്ത് ജലവും സസ്യജാലങ്ങളും സമൃദ്ധമായുണ്ട്. പെരിയാറിലെ ജലം ഏത് വിധേനയും വൈഗയിൽ എത്തിക്കുന്നതിനു വേണ്ടി അവർ പദ്ധതികൾ വിഭാവനം ചെയ്തു. 1808 ബ്രിട്ടീഷ് ഗവൺമെൻറ് സർ ജെയിംസ് കോൾഡ്വെല്ലിനെ നിയമിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ നിന്ന് മനസ്സിലായത് ഈ ഒരു ഉദ്യമം ഒരിക്കലും സാധ്യമാകില്ല എന്നായിരുന്നു. എന്നാൽ അവർ ഈ ഉദ്യമം തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് വീണ്ടും ക്യാപ്റ്റൻ ഫേവറിൻ്റെ നേതൃത്വത്തിൽ പഠനങ്ങൾ നടന്നു. ഇതിൻ്റെ ഫലമായി 1850 പെരിയാറിൽ നിന്നും ജലം തിരിച്ചുവിടുന്നതിനു വേണ്ടി ചെറിയൊരു അണക്കെട്ട് പണിയുവാൻ തുടങ്ങി. ചിന്നമുടിയാറ് എന്ന കൈവഴിയിലെ വെള്ളം തിരിച്ചുവിടുന്നതിനുള്ള പദ്ധതിയായിരുന്നു അത്. എന്നാൽ ഇതിനാവശ്യമായ തൊഴിലാളികളെ കിട്ടാതെ വന്നതോടെ അണക്കെട്ടിൻ്റെ പണികൾ നിർത്തിവെക്കേണ്ടതായി വന്നു. പിന്നീട് ധാരാളം പദ്ധതികൾ രൂപീകരിച്ചെങ്കിലും മറ്റു പല കാരണങ്ങൾ കൊണ്ട് അതൊന്നും നടന്നില്ല. അവസാനം 1882 എഞ്ചിനീയർമാരായ ക്യാപ്റ്റൻ പെനിക്യുക്ക്, ആർ സ്മിത്ത് എന്നിവരെ ഈ ഉദ്യമത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചു. അന്നേ വരെ രൂപീകരിച്ച എല്ലാ പദ്ധതികളെയും കുറിച്ച് പഠിച്ച് പെനിക്യുക്ക് ഒരു വലിയ അണക്കെട്ടിൻ്റെ രൂപകൽപ്പന ചെയ്തു. 155 അടി ഉയരം, താഴെ 115.75 അടി വീതിയും മുകളിൽ 12 അടി വീതിയും. ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും കരിങ്കല്ലും ചേർത്ത് നിർമ്മിക്കുന്ന ഈ അണക്കെട്ടിന് ആകെ 53 ലക്ഷം രൂപയാണ് പ്രതീക്ഷിച്ചിരുന്ന ചെലവ്. ഈ തുകയുടെ 7% പ്രതിവർഷം പദ്ധതിയിൽ നിന്നും തിരികെ ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു അവർ കണക്കാക്കിയിരുന്നത്. പെനീക്യുക്ക് സമർപ്പിച്ച ഈ പദ്ധതി ബ്രിട്ടീഷ് ഗവൺമെൻറ് അംഗീകാരം നൽകി.
നദികളായ മുല്ലയാറും പെരിയാറും സംഗമിക്കുന്ന സ്ഥാനത്ത് നിർമ്മിക്കാൻ പോകുന്ന ഈ വലിയ അണക്കെട്ടിന് അവർ മുല്ലപ്പെരിയാർ ഡാം എന്ന പേരിട്ടു. എന്നാൽ ഈയൊരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത് മദ്രാസിലല്ല. ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത് തിരുവിതാംകൂറിലായതുകൊണ്ട് തന്നെ തിരുവിതാംകൂറിൻ്റെ സമ്മതമില്ലാതെ ഒരിക്കലും ഈയൊരു പദ്ധതി നടപ്പാക്കുക എന്നത് സാധ്യമല്ല. അതുകൊണ്ട് ഈ പദ്ധതിയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തിരുവിതാംകൂർ രാജാവിനെ അറിയിച്ചു. അന്ന് വിശാഖം തിരുനാൾ രാമവർമ്മ മഹാരാജാവായിരുന്നു തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. എന്നാൽ തിരുവിതാംകൂറിലൂടെ ഒഴുകുന്ന നദി തിരുവിതാംകൂറിൽ നിന്നും മദ്രാസിലേക്ക് തിരിച്ചുവിടുന്നതിന് രാജാവ് അനുമതി നൽകിയില്ല. തങ്ങളുടെ ആവശ്യം നിറവേറുന്നതിനു വേണ്ടി നിരന്തരം ബ്രിട്ടീഷുകാർ രാജാവിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം അവരുടെ ഭീഷണികൾക്ക് അദ്ദേഹത്തിന് വഴങ്ങേണ്ടതായി വന്നു. ബ്രിട്ടീഷ് ഗവൺമെൻറ് മുന്നോട്ട് വെച്ച കരാറിൽ ഒപ്പുവെക്കുന്നതിന് രാജാവ് ദിവാന് അനുമതി നൽകി. 155 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 8000 ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനു വേണ്ടി 100 ഏക്കർ സ്ഥലവുമാണ് പാട്ടമായി നൽകിയിരിക്കുന്നത്. 999 വർഷക്കാലത്തേക്കാണ് ഈ കരാർ. ഇനി വരാൻ പോകുന്ന ഏതെങ്കിലും സർക്കാർ ഇത് പുതുക്കുകയാണെങ്കിൽ വീണ്ടും 999 വർഷത്തേക്ക് കരാർ നീളും. പാട്ടത്തുകയായി ഏക്കറിന് 5 രൂപ നിരക്കിൽ 40,000 രൂപ വർഷം തോറും തിരുവിതാംകൂറിനും ലഭിക്കും. തിരുവിതാംകൂറിനു വേണ്ടി മരാമത്ത് സെക്രട്ടറി KKV രാമയ്യങ്കാറും മദ്രാസിനു വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ഫാനിങ്ടണുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. 1886 ഒക്ടോബർ മാസം 29-ാം തീയതി മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കുന്നതിനു വേണ്ടി ഒപ്പുവെച്ച ഈ കരാർ പെരിയാർ പാട്ടക്കരാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മനസ്സില്ലാ മനസ്സോടെ ഈ കരാറിൽ ഒപ്പുവെക്കുന്നതിന് അനുമതി നൽകിയ രാജാവ് എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഈ കരാറിൽ ഒപ്പുവെക്കുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ അവർ പ്രതീക്ഷിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല ആ ജോലി. ജലത്തിൻ്റെ ശക്തിയായ ഒഴുക്കുമൂലം നിർമ്മാണവേളയിൽ 2 തവണ ഡാം പരിപൂർണമായും തകർന്നുപോയി. കൂടാതെ നിർമ്മാണവേളയിൽ സംഭവിച്ച ധാരാളം അപകടങ്ങൾ മൂലം ഒരുപാട് തൊഴിലാളികൾ മരണപ്പെട്ടു. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ നിർമ്മാണത്തിന് വേണ്ടി ധാരാളം പണം ചെലവാക്കി. പല സമയത്തും അവർ ഈ ഒരു പദ്ധതി ഉപേക്ഷിക്കാൻ പോലും തീരുമാനിച്ചു. എന്നാൽ പെനിക്യുക്ക് എന്ന ഒറ്റയാളിലുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ഡാമിൻ്റെ നിർമ്മാണം പുരോഗമിച്ചു. അങ്ങനെ 1887 സെപ്റ്റംബർ മാസം ആരംഭിച്ച നിർമ്മാണം 1896 ഫെബ്രുവരിയിൽ പൂർത്തിയായി. അത് മദ്രാസുകാർക്ക് വലിയ ആശ്വാസമായി. ജലം ലഭിച്ചതോടെ കൊടിയ വരൾച്ച നേരിട്ടിരുന്ന മദ്രാസിൻ്റെ മുഖച്ഛായ തന്നെ മാറി. ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും കരിങ്കല്ലും ഉപയോഗിച്ച് താൻ നിർമ്മിച്ച ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആയുസായി പെനിക്യുക്ക് അന്ന് പറഞ്ഞത് അടുത്ത 50 വർഷങ്ങളാണ്. വർഷങ്ങൾ ധാരാളം കടന്നുപോയി. പെനിക്യുക്ക് പറഞ്ഞ 50 വർഷങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് മദ്രാസ് സർക്കാരിന് പ്രതിവർഷം 25 ലക്ഷം രൂപ വെച്ച് ലഭിക്കുമ്പോൾ തിരുവിതാംകൂറിന് ലഭിക്കുന്നത് കരാറ് പ്രകാരമുള്ള 40,000 രൂപ മാത്രം.
1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയം. അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുമായി ഒപ്പുവെച്ച സകല കരാറുകളും അസാധുവായി. അതോടൊപ്പം പെരിയാർ പാട്ടക്കരാറും. അതിനുശേഷം ഈ കരാർ പുതുക്കുന്നതിനു വേണ്ടി തമിഴ്നാട് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. മുഖ്യമന്ത്രിമാരായിരുന്ന EMS നമ്പൂതിരിപ്പാടുമായും പട്ടം താണുപിള്ളയുമായും 1958-ലും 60-ലും പിന്നീട് 69-ലും തമിഴ്നാട് ധാരാളം ചർച്ചകൾ നടത്തി. പക്ഷേ ഈ ചർച്ചകളിലൊന്നിലും തന്നെ തമിഴ്നാടിൻ്റെ ആവശ്യങ്ങൾക്ക് കേരളം വഴങ്ങിയില്ല. എന്നാൽ 1970 മെയ് മാസം 29-ാം തീയതി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന C Achutha Menon പുതുക്കിയ കരാറിൽ ഒപ്പുവെച്ചു. പഴയ കരാറിലെ വ്യവസ്ഥകളെല്ലാം അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പുതിയതായി പെരിയാർ പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനുള്ള അനുമതിയും നൽകിക്കൊണ്ടുള്ളതായിരുന്നു പുതിയ കരാർ. ഇതിനു മുന്നേ തന്നെ 1961 വെള്ളപ്പൊക്ക സമയത്ത് ഈ ഡാമിൻ്റെ സുരക്ഷയെപ്പറ്റി വലിയ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഡാമിന് അതിശക്തമായൊരു വെള്ളപ്പാച്ചിലിനെ തടഞ്ഞു നിർത്തുന്നതിനുള്ള ശക്തിയില്ലെന്നും ധാരാളം ജനങ്ങളുടെ ജീവന് ഈ ഡാം ഭീഷണിയാണ് എന്നും ആ നാളിൽ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ റിപ്പോർട്ടും വന്നിരുന്നു. അണക്കെട്ട് നിർമ്മിച്ച എഞ്ചിനീയർ പെനിക്യുക്ക് പറഞ്ഞ പ്രകാരം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപേ തന്നെ അണക്കെട്ടിൻ്റെ കാലാവധി കഴിഞ്ഞതാണ്. കാലാവധി കഴിഞ്ഞ് ദുർബലമായ ഡാമിൻ്റെ ഭിത്തികളിൽ ചോർച്ച വരെ കണ്ടെത്തി. സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ ഡാമിൻ്റെ സുരക്ഷയെപ്പറ്റി പഠനങ്ങൾ നടത്താൻ തുടങ്ങി. അവർ നടത്തിയ പഠനങ്ങൾ പ്രകാരം ഡാമിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അറ്റകുറ്റപ്പണികൾ ചെയ്യുവാനും ജലനിരപ്പ് 152 അടിയിൽ നിന്നും 136 അടിയാക്കി കുറയ്ക്കുവാനും തീരുമാനമായി. എന്നാൽ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം തമിഴ്നാട് 136 അടിയിൽ നിന്നും ജലനിരപ്പ് 152 അടിയാക്കി ഉയർത്താൻ തീരുമാനിച്ചു. ഇതിനെ കേരള ഗവൺമെൻറ് എതിർക്കുകയും സുപ്രീം കോടതിയിലേക്ക് കേസെത്തുകയും ചെയ്തു. സുപ്രീം കോടതി ഈ വിഷയത്തെപ്പറ്റി വിശദമായി പഠിച്ച ശേഷം 2014 മെയ് മാസം 7-ാം തീയതി ഡാമിലെ ജലനിരപ്പ് 136 അടിയിൽ നിന്നും 142 അടിയാക്കി ഉയർത്താൻ തമിഴ്നാടിന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു. ഇന്നും മഴക്കാലം വരുമ്പോൾ നമുക്ക് പേടിയാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം. നമ്മുടെ എല്ലാവരുടെയും ജീവന് ഭീഷണി ഉണർത്തുന്ന ഒരു മാരക പ്രകരശേഷിയുള്ള ജലബോംബിനെ തലയിൽ പേറിക്കൊണ്ടാണ് നമ്മൾ അനുദിനം ജീവിക്കുന്നത്. നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ മുല്ലപ്പെരിയാർ ഡാം തകരരുതേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുന്നുള്ളൂ. എന്നാൽ 50 വർഷം മാത്രം ആയുസ് കൽപ്പിച്ച ഡാമിൻ്റെ പ്രായം 129 വയസ്സാണ്. ഇത്രത്തോളം പ്രായം ചെന്ന ദുർബലമായ ഈ ഭിത്തികൾ ഇനി എത്ര നാൾ അതിജീവിക്കും? അണക്കെട്ടിൻ്റെ ഭിത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്ന 445 ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലം ഏതെല്ലാം പ്രദേശങ്ങളെ തുടച്ചു നീക്കിക്കൊണ്ടായിരിക്കും അറബിക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കാൻ പോകുന്നത്?
നമുക്കൊരിക്കലും ജലം ഒഴുകുന്നതിൻ്റെ റൂട്ട് മാപ്പ് മുൻകൂട്ടി തയ്യാറാക്കാൻ സാധ്യമല്ല. എങ്കിലും ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഏതെല്ലാം പ്രദേശങ്ങളിലൂടെയാണ് ജലം പോകുവാൻ കൂടുതൽ സാധ്യതകളുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ്. ഈ അണക്കെട്ടിനുള്ളിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്നത് 445 ദശലക്ഷം ക്യൂബിക് മീറ്ററോളം ജലമാണ്. ഇത്രത്തോളം ജലം പുറത്തേക്ക് ഒഴുകിപ്പോകാതെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ചുണ്ണാമ്പും കരിങ്കല്ലും സുർക്കി മിശ്രിതവും ചേർത്ത് നിർമ്മിച്ച ഈ ഭിത്തിയാണ്. ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ജലം നേരെ മുന്നോട്ട് കുതിച്ചൊഴുകും. തൊട്ടുമുന്നിലുള്ള കുന്നും മലയും മരങ്ങളുമെല്ലാം തകർത്ത് വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, നാലുകണ്ടം, ഉപ്പുതറ, അച്ചൻകോവിൽ വഴി നേരെ പോകുന്നത് വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ പൈനാവിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ ഇടുക്കി ഡാമിലേക്കാണ്. Idukki arch dam, Kulamavu dam, Cheruthoni dam ഈ 3 ഡാമുകളും ചേർന്ന ജലസംഭരണിയാണ് ഇടുക്കി ഡാം. മുല്ലപ്പെരിയാറിൽ നിന്നും കുതിച്ചൊഴുകി വരുന്ന ജലത്തെ മുഴുവൻ തടഞ്ഞു നിർത്തുവാൻ ഇടുക്കി ഡാമിന് കഴിയും എന്നാണ് പലരും പറയുന്നത്. എങ്കിലും ഒരുപക്ഷെ ഡാമിനൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ കുളമാവ് ഡാം വഴി ജലമൊഴുകിപ്പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുളമാവ് ഡാം അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ കുളമാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുളമാവ് ഡാമിന് ഷട്ടറുകളില്ല. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും ഇടുക്കി ഡാമിലെത്തുന്ന ജലത്തെ കുളമാവ് ഡാമിന് തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഡാമിൻ്റെ ഭിത്തിയെയും തൊട്ടുമുന്നിലുള്ള സകലതിനെയും തുടച്ചു നീക്കിക്കൊണ്ട് ജലം നേരെ പോകുന്നത് മലങ്കര ഡാമിലേക്കാണ്. പോകുന്ന വഴി മൂലമറ്റം, അറക്കുളം, കാനാർ, മുട്ടം എന്നീ പ്രദേശങ്ങളെയും ഇവയുടെയെല്ലാം സമീപ പ്രദേശങ്ങളെയും തുടച്ചു നീക്കും. മുട്ടം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂവാറ്റുപുഴ ജലസേചന പദ്ധതിയുടെ ഭാഗമായ മലങ്കര ഡാമിന് ഇതിനെ ഒരിക്കലും തടഞ്ഞു നിർത്തുവാൻ സാധിക്കുകയില്ല. മലങ്കര ഡാമിൽ നിന്നും ജലം നേരെ വരുന്നത് എൻ്റെ നാടായ തൊടുപുഴയിലേക്കാണ്. തൊടുപുഴയെയും സമീപ പ്രദേശങ്ങളെയും എല്ലാം മൂടിക്കൊണ്ട് നേരെ പോകുന്നത് മൂവാറ്റുപുഴയിലേക്ക്. മൂവാറ്റുപുഴയിൽ നിന്നും കോതമംഗലത്തേക്കും ഒഴുകാൻ സാധ്യതയുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്നും മുന്നിലുള്ള സകലതിനെയും തൂത്തെറിഞ്ഞുകൊണ്ട് നേരെ പോകുന്നത് വേമ്പനാട്ട് കായലിലേക്കായിരിക്കും. വേമ്പനാട്ട് കായലിൽ നിന്നും ജലം ആലപ്പുഴ ജില്ലയെ മുഴുവൻ തൂത്തെറിഞ്ഞുകൊണ്ട് അറബിക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകും. ഇതേ സമയം തന്നെ ജലം മണിമലയാറ് വഴി കോട്ടയം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും ഭൂരിഭാഗത്തെയും ഒഴുക്കിക്കൊണ്ടുവന്നിട്ടുണ്ടാകും. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും ഇടുക്കി ഡാമിൽ എത്തിച്ചേർന്ന ജലത്തിൻ്റെ ചെറുതോണി ഡാമിലൂടെയുള്ള ഒഴുക്ക് നോക്കാം. ചെറുതോണി ഡാമിൽ നിന്നും ജലം നേരെ എത്തിച്ചേരുന്നത് ചെറുതോണി ടൗണിലേക്കാണ്. അവിടെ നിന്നും മുന്നോട്ട് കുതിക്കുന്ന ജലം തൊട്ടുമുന്നിലുള്ള കുന്നുകളെയും മലകളെയും എല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് ചിന്നാറ് വഴി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ലോവർ പെരിയാറിൽ എത്തിച്ചേരും. അവിടെ നിന്നും തൊട്ടുമുന്നിലുള്ള മലകളെയും കുന്നുകളെയും എല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് ജലം നേരെ പോകുന്നത് എറണാകുളം ജില്ലയിലേക്കാണ്. പെരിയാറിൻ്റെ സംഗമസ്ഥാനമായ തട്ടേക്കാടിൽ എത്തിച്ചേരും.
തട്ടേക്കാടിൽ നിന്നും കോതമംഗലം താലൂക്കിലെ ഭൂതത്താൻകെട്ട് ഡാമിനെ തകർത്തെറിഞ്ഞുകൊണ്ട് നേരെ പോകുന്നത് മലയാറ്റൂരിലേക്കാണ്. മലയാറ്റൂരിന് സമീപത്തുള്ള പെരുമ്പാവൂർ, കാലടി, നെടുമ്പാശ്ശേരി എയർപോർട്ട് എന്നീ പ്രദേശങ്ങളെ എല്ലാം മൂടിക്കൊണ്ട് നേരെ ആലുവയിൽ എത്തിച്ചേരും. ആലുവയിൽ നിന്നും വരാപ്പുഴ വഴി എറണാകുളം ജില്ലയെ മുഴുവൻ തൂത്തെറിഞ്ഞുകൊണ്ട് അറബിക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകും. അതോടൊപ്പം തന്നെ ആലുവയിൽ എത്തിച്ചേർന്ന ജലം തൃശ്ശൂർ ഭാഗത്തേക്ക് ഒഴുകി ചേന്നമംഗലം, കോട്ടപ്പുറം വഴി ആ പ്രദേശങ്ങളെ എല്ലാം ഒഴുക്കിക്കൊണ്ട് അറബിക്കടലിലേക്ക് വന്നു ചേരും. അങ്ങനെ അറബിക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കുന്നത് 6 ജില്ലകളിൽ നിന്നുമായി ഞാനടക്കം 40 ലക്ഷത്തിലും കൂടുതൽ ജനങ്ങളായിരിക്കും. അങ്ങനെ കേരളത്തിൻ്റെ മധ്യഭാഗം മുഴുവൻ ഈ ജലത്തോടൊപ്പം ഒഴുകി അറബിക്കടലിൽ ലയിക്കും. മറ്റു ജില്ലകൾ ഇതുപോലെ ഒഴുകിപ്പോകില്ല എങ്കിലും ഇത്രത്തോളം ജലം കുന്നും മലയും പാറക്കല്ലുകളും മറ്റവശിഷ്ടങ്ങളുമായി അറബിക്കടലിലേക്ക് ഒഴുകി എത്തിക്കഴിയുമ്പോൾ അറബിക്കടൽ ഉൾവലിയും. അതിനുശേഷം പതിന്മടങ്ങ് ശക്തിയോടെ കടൽ വലിയ സുനാമിയായി ആഞ്ഞടിക്കും. ഇതിൻ്റെ പരിണിതഫലം അതീവ ഭീകരമായിരിക്കും. ഈ വലിയ ദുരന്തത്തിലേക്ക് പോകുന്നത് കേരളം മാത്രമായിരിക്കുകയില്ല, തമിഴ്നാട് കൂടിയായിരിക്കും. കാരണം മുല്ലപ്പെരിയാറിലെ ജലം മുഴുവൻ ഇല്ലാതാകുന്നതോടെ ഈ ജലത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന തമിഴ്നാട്ടിലെ തേനി, മധുര, ദിണ്ടുങ്കൽ, രാമനാഥപുരം എന്നീ പ്രദേശങ്ങളെല്ലാം പഴയതുപോലെ വരൾച്ചയും പട്ടിണിയും കൊണ്ട് വലയും. ഇതൊരിക്കലും ആരെയും പേടിപ്പെടുത്തുന്നതിനോ പാനിക്കാക്കുന്നതിനോ വേണ്ടി പറയുന്നതല്ല. മഴക്കാലം എത്തുമ്പോൾ മാത്രം നമ്മുടെ ചർച്ചകളിൽ സ്ഥാനം പിടിക്കുന്ന, നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന ഈ ജലബോംബ് എത്രമാത്രം ഭീകരമാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇതിൽ നിന്നും നമ്മെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും നമ്മുടെ നാടിനെയും രക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനുവേണ്ടി നമുക്ക് സാധിക്കുന്നതെല്ലാം ചെയ്യണം. ഞാൻ ഒരാൾ വിചാരിച്ചാൽ മാത്രം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടി save Kerala from Mullaperiyar dam disaster എന്ന പെറ്റീഷനിൽ നമ്മുടെ പ്രതിഷേധങ്ങളെല്ലാം സിഗ്നേച്ചറായി നമുക്ക് രേഖപ്പെടുത്താവുന്നതാണ്. പെറ്റീഷൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞ് കാലപ്പഴക്കം ചെന്ന് ദുർബലമായി മാറിയ ഡാമിൻ്റെ ഭിത്തിക്ക് ഇനി എത്ര നാൾ ഈ ജലത്തിൻ്റെ സമ്മർദ്ദത്തെ അതിജീവിച്ച് നിൽക്കാൻ സാധിക്കും എന്നറിയില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളം നാളെ ഒരു ഓർമ്മ മാത്രമായി മാറാതിരിക്കട്ടെ.